ഫാത്തിഹയിലെ മൂന്നാമത്തെ ആയത്ത് അർ-റഹ്മാനിർ റഹീം എന്നതാണ്. നാലാമത്തെ ആയത്ത് മാലിക് യൗമിദ്ദീൻ എന്നുമാണ്. ഈ രണ്ട് ആയത്തുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അർ-റഹ്മാൻ, അർ-റഹീം ഈ രണ്ട് പദങ്ങൾ ബിസ്മി നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ടത് റാഇൻ്റെ ഷദ്ദ്, ഹാഇൻ്റെ മഖ്റജ് എന്നിവയൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ബിസ്മിയിൽ നമ്മൾ കൂട്ടി ഓതുന്നതുകൊണ്ട് അർ-റഹ്മാൻ എന്നതിലെ ഹംസയെ പറയുന്നില്ല. വസ്ലിൻ്റെ അലിഫാകുന്ന അലിഫിനെ നമ്മൾ പറയുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനി എന്നാണ് ഓതിയത്. എന്നാൽ ഇവിടെ തുടക്കമായതുകൊണ്ട് അലിഫിന് ഫത്ഹ കൊടുത്ത് നമ്മൾ അർ-റഹ്മാനി എന്ന് പറയുന്നു. റഹീമിൻ്റെ അവിടെ ബിസ്മിയിൽ ഉള്ളതുപോലെ തന്നെയാണ്. ഇനി അടുത്ത ആയത്ത് മാലിക് യൗമിദ്ദീൻ എന്നതാണല്ലോ. മാലിക് എന്നിടത്ത് അമിതമായി നീട്ടുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഓതരുത്. മാലിക് എന്ന് ഓതരുത്. അസ്ലിയായ മദ് എന്നാണ് അവിടെ പറയുന്നത്. അതായത് മാലിക്കി എന്നേ ഓതാവൂ. ഇനി യൗമിദ്ദീൻ എന്നിടത്ത് യാഇന് ഫത്ഹയും വാവിന് സുക്കൂനുമാണ്. യൗ എന്നാണ് വേണ്ടത്. ചിലർ വേഗത്തിൽ ഓതുമ്പോൾ യോമിദ്ദീൻ എന്ന് ആയിപ്പോകുന്നുണ്ട്. മാലിക് യൗമിദ്ദീൻ എന്ന് യാഇന് ഒകാര സ്വരം വരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യൗമിദ്ദീൻ എന്നിടത്ത് ദാലിന് ഷദ്ദ് വല്ലാതെ കൊടുത്ത് തായിലേക്ക് പോകുന്നതും ചിലരുടെ ഓത്തിൽ കേട്ടു. അവിടെയും ശ്രദ്ധിക്കുക. മാലിക് യൗമിദ്ദീൻ എന്നാണ് ഓതേണ്ടത്. ദാല് അവിടെ ഉച്ചരിക്കുമ്പോൾ അവിടെ ഹാഇൻ്റെ സ്വരം വരരുത്. അതേപോലെ തന്നെ താഇൻ്റെ സ്വരവും വരരുത്. യൗമിദ്ദീൻ എന്ന് പറഞ്ഞ് ഹാഇൻ്റെ സ്വരമോ യൗമിദ്ദീൻ എന്ന് പറഞ്ഞ് താ ആവുകയോ ചെയ്യാൻ പാടില്ല. ഇനി ഗുരുതരമായ ഒരു തെറ്റ് പലരും ആവർത്തിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് അർ-റഹ്മാനിർ റഹീം, അവിടെ നമ്മൾ ചുണ്ടുകൂട്ടി റഹീം എന്ന് അവസാനിപ്പിക്കുന്നു. മാലിക്കി എന്നിടത്ത് മാലിക്കി എന്നതിലെ മീമിന് ഫത്ഹ കൊടുത്തും നാം പറയുന്നു.
ഇങ്ങനെയാണ് നാം ഓതേണ്ടത്. എന്നാൽ പലരും ഓതുന്ന സമയത്ത് അർ-റഹ്മാനിർ റഹീമാലിക്കി എന്ന് ഓതുന്നു. അതായത് റഹീമി എന്ന മീമും മാലിക്കി എന്ന മീമും രണ്ടും രണ്ടായി പറയാതെ ഒറ്റ മീമായി ഉച്ചരിക്കുന്നു. റഹീമാലിക്കി എന്ന് ഓതുന്നു. അത് ഫാത്തിഹയെ ബാത്തിലാക്കുന്നതാണ്. കാരണം അവിടെ ഒരക്ഷരം നഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ നിർത്തി ഓതുമ്പോൾ അർ-റഹ്മാനിർ റഹീം എന്ന് ചുണ്ട് കൂട്ടുക. അതിനുശേഷം മാലിക്കി എന്ന് വേറെയാണ് പറയേണ്ടത്. ഇനി വേഗത്തിൽ ഓതുമ്പോൾ ഇങ്ങനെ രണ്ടും ഒന്നായി പോകുമോ എന്ന് സംശയമുണ്ടെങ്കിൽ നാം വസ്ലിൻ്റെ ഓത്തവിടെ സ്വീകരിക്കാം. അതായത് ഒരു ആയത്ത് മറ്റൊരു ആയത്തിനോട് ചേർത്തി ഓതുകയാണ് വസ്ലി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ആയത്തിൻ്റെ അവസാനത്തെ ഹർക്കത്തിനെ വെളിവാക്കണം. അർ-റഹ്മാനിർ റഹീമി, അവിടെ മീമിൻ്റെ കെസർ വെളിവാക്കി റഹീമി മാലിക്കി എന്ന് ഓതിയാൽ നേരത്തെ പറഞ്ഞ ആ അക്ഷരം നഷ്ടപ്പെടുക എന്ന പ്രശ്നം ഉണ്ടാകുന്നതല്ല എന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ തഫ്സീർ നമുക്ക് നോക്കാം. അർ-റഹ്മാനിർ റഹീം എന്ന ആ വിശേഷണങ്ങളുടെ അർത്ഥം നാം മുമ്പ് പറഞ്ഞല്ലോ. ബിസ്മിയിൽ അവിടെ അള്ളാഹു തആലാക്ക് വിശേഷണം പറഞ്ഞത് ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു. എന്തുകൊണ്ടും അള്ളാഹുവിൻ്റെ നാമം കൊണ്ടാണ് തുടങ്ങാൻ അർഹതയുള്ളത്. കാരണം അവൻ റഹീമാണ്, റഹ്മാനാണ്. ഈ ഒരു ആശയത്തിലാണ് അവിടെ ആ രണ്ട് വിശേഷണങ്ങളും പറഞ്ഞതെങ്കിൽ ഇവിടെ പറയുന്നത് മറ്റൊരു ആശയത്തിലാണ്. അതായത് തൊട്ട് മുമ്പത്തെ ആയത്ത് അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണല്ലോ. അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞു. കാരണം എന്താണ്? അവൻ റബ്ബിൽ ആലമീനാണ്, സകല സൃഷ്ടികളുടെയും സംരക്ഷകനാണ് അവൻ. അതുകൊണ്ട് തന്നെ അവനാണ് എല്ലാ സ്തുതിക്കും അർഹതയുള്ളത്. ഇനി അതിനോട് ചേർത്തിക്കൊണ്ട് തന്നെ എല്ലാ സ്തുതിക്കും അർഹനാകുന്നത് എന്തുകൊണ്ടുമാണ്? മറ്റൊരു വിശേഷണം കൂടി പറയുന്നു, അവൻ റഹ്മാനാണ്, റഹീമുമാണ്. അപ്പോൾ റഹ്മാനായ റഹീമായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇതാണ് ആ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ഇനി അടുത്ത ആയത്ത് മാലിക് യൗമിദ്ദീൻ, ഇതും അവിടേക്കുള്ള വിശേഷണം തന്നെയാണ്. അതായത് റഹ്മാന് റഹീമാണ്, അതോടൊപ്പം റബ്ബുൽ ആലമീനാണ്, അതോടൊപ്പം മാലിക് യൗമിദ്ദീൻ ആണ്, അന്ത്യനാളിൻ്റെ പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥനുമാണ്. ഇങ്ങനെയുള്ള റബ്ബിനാണ് സർവസ്തുതിയും. അപ്പോൾ ഇവിടെ അള്ളാഹുവിലേക്കുള്ള വിശേഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. മാലിക് യൗമിദ്ദീൻ, യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ പ്രതിഫലം നൽകുന്ന ദിവസം എന്നാണ്. പ്രതിഫലം നൽകുന്ന ദിവസത്തിൻ്റെ ഉടമസ്ഥൻ എന്നാണ് മാലിക് യൗമിദ്ദീൻ എന്നതിൻ്റെ അർത്ഥം. അന്ത്യനാളിൽ നമുക്ക് ആർക്കും ഒരു രാജാവിനും ഒരു പണക്കാരനും ഒന്നും ഒന്നിനെയും സ്വാധീനിക്കാനോ സ്വന്തമാക്കാനോ കഴിയില്ല. അന്ന് പരമാധികാരം അള്ളാഹുവിനാണ്. അവിടെ ഒരു രാജാവിനും അതേപോലെ തന്നെ ഒരു മുതലാളിക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നറിയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പ്രയോഗം അവിടെ നടത്തിയത്, പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു എന്ന് പറഞ്ഞത്.